Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ജീവനും സോഫിയും ആ, കൂടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ബിഗ് ബോസിലേക്ക് വന്നിട്ടുണ്ട്. അവരുടെ ഒരു സീരിയൽ പത്തരക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊമോഷനായിട്ട് വന്നതാണ്. അപ്പോൾ അവരെ കണ്ട് ബിഗ് ബോസ് വീട്ടിലെല്ലാവരും അങ്ങോട്ട് ഓടിച്ചെന്ന് ആ, അവരോട് സ്നേഹത്തോടെ സംസാരിക്കുകയും അതുപോലെ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയും ഹഗ് ചെയ്യുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അനുമോൾക്ക് ഭയങ്കര വിഷമം ഇവരെ കണ്ടിട്ട്. അനുമോൾ ഓടി കരഞ്ഞിട്ട് ഡ്രസ്സിങ് റൂമിലേക്ക് പോയി. അവിടെ ചെന്ന് ആ, നമ്മുടെ ആദിലയും നൂറയും പുറകെ പോയിട്ടുണ്ടായിരുന്നു. ആദിലയും നൂറയും കൂടെയുണ്ട്. അപ്പോൾ ആദിലയുടെ നൂറയുടെ ഒക്കെ എന്തോ പറയുന്നുണ്ട് അനുമോൾ. അത് കഴിഞ്ഞിട്ട് അനുമോൾ കരഞ്ഞുണ്ട് കണ്ണുനീരൊക്കെ തുടച്ചുകൊണ്ട് നേരെ ലിവിങ് റൂമിലേക്ക് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ അനുമോളും ആ, ഈ ജീവനും തമ്മിൽ എന്തായിരുന്നു ബന്ധം, അവർ തമ്മിൽ മുമ്പ് പ്രണയത്തിലായിരുന്നോ എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള കറക്റ്റ് ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയത്തില്ല. കാരണം ഞാൻ അനുമോളെ ഫോളോ ചെയ്തിട്ടില്ല. എനിക്ക് അനുമോളുടെ മുമ്പത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയത്തില്ല. അനുമോൾ സ്റ്റാർ മാജിക്കിനകത്തൊക്കെ അഭിനയിച്ചിട്ടിരുന്ന സമയ അതിനകത്തുണ്ടായിരുന്ന സമയത്ത് അപ്പോഴുണ്ടായിരുന്ന അടുപ്പാണോ പ്രണയമാണോ എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല. അനുമോൾക്ക് ആരോ ഒരാളോട് ഇഷ്ടമുള്ളതായിട്ട് അനുമോൾ ഏതോ ഒരു ഇൻ്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആളാണോ ഇതെന്ന് അറിയത്തില്ല. എന്താണേലും അനുമോള് ഈ ജീവനെ കൺ ജീവനെ സോഫിയയും കൂടെ കണ്ടപ്പോഴാണ് അനുമോൾക്ക് വിഷമായത്. അതുകൊണ്ടാണ് അനുമോൾ കരഞ്ഞണ്ട് പോയിരിക്കുന്നത്. ഇവർ തമ്മിൽ സ്റ്റാർ മാജിക്കിൽ വെച്ചുള്ള അടുപ്പാണോ അതോ പുറത്തുള്ള പരിചയമാണോ എന്താണ് എന്നുള്ളതൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഇവരെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് ഇവർ ബ്രേക്കപ്പായി, നേരത്തെ ഇഷ്ടത്തിലായിരുന്നു, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിലത്തെ രഹസ്യം, എന്താണ് കാരണം, അതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഡീറ്റെയിൽസായിട്ട് അറിയത്തില്ല. അപ്പം ആ, ഒരു കാര്യം അറിയാൻ മേലാതെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ആ, ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും കിട്ടുമ്പം അത് നിങ്ങളോട് പറയുന്നതായിരിക്കും. ഇപ്പം നമുക്കതിനെക്കുറിച്ച് അറിയത്തില്ല. അനുമോൾക്ക് ഒരു ഇഷ്ടം ഉണ്ടായിരുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. എന്താണ് സംഭവം എന്നുള്ളത് കറക്റ്റ് ഒരു ഡീറ്റെയിൽസ് നമുക്കറിയത്തില്ല. സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ കൂടുതലായിട്ട് പ്രചരിക്കുന്നത് അങ്ങനെയൊക്കെയാണ്. എന്താണ് സംഭവം എന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക, മാക്സിമം ഷെയർ.